ഞാൻ വെയർഹൗസിംഗ് കോർപ്പറേഷൻ ചെയർമാനായിരുന്ന സന്ദർഭത്തിൽ എനിക്ക് സർക്കാർ കാറ് തന്നിരുന്നു. ഞാൻ തെരഞ്ഞെടുപ്പിന് ഈ കാർ ഉപയോഗിച്ചു എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്ന ഓരോ ആരോപണം. അത് തികച്ചും അടിസ്ഥാനരഹിതമാണ്. ഞാൻ ചെയർമാൻ സ്ഥാനം 2021 മാർച്ച് 16-ന് രാജിവെക്കുകയുണ്ടായി. അന്നേ ദിവസം തന്നെ അവിടെ നിന്നുള്ള എൻ്റെ എല്ലാ ലയബിലിറ്റിയും തീർത്തുകൊണ്ടുള്ള ലയബിലിറ്റി സർട്ടിഫിക്കറ്റും ഞാൻ വാങ്ങിയിരുന്നു. കാറിൻ്റെ താക്കോല്, സർക്കാർ കാറിൻ്റെ താക്കോല് അന്നേ ദിവസം തന്നെ MDയെ ഏൽപ്പിച്ചിരുന്നു. അതിനുശേഷം ഞാൻ ഉപയോഗിച്ചിരുന്ന മുറിയും ഞാൻ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. വസ്തുത ഇതായിരിക്കെ ഇതെല്ലാം ദുരുപയോഗം ചെയ്യുന്നു, തെരഞ്ഞെടുപ്പ് നിയമങ്ങൾ ലംഘിക്കുന്നു എന്നെല്ലാം കാണിച്ചാണ് ശ്രീ തോമസ് കേസ് ഫയൽ ചെയ്തിരുന്നത്. അതെല്ലാം അവാസ്തവമാണ് എന്ന് കോടതിക്ക് പൂർണ്ണ ബോധ്യം വന്നതുകൊണ്ടാണ് കേസ് തള്ളിയത്. മാത്രമല്ല, ഞാൻ 10-55 വർഷക്കാലത്തെ കഠിന പരിശ്രമത്തിലൂടെ MLA ആയതിലുള്ള എന്താണ് അനിഷ്ടം പ്രകടിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം ഈ കേസ് കേരള ഹൈക്കോടതിയിൽ ഫയൽ ചെയ്തിട്ടുള്ളത്. എനിക്ക് ജനാധിപത്യത്തിലാണ് പൂർണ്ണ വിശ്വാസം. അതേപോലെ തന്നെ നിയമവാഴ്ചയോടും എനിക്ക് അങ്ങേയറ്റം ബഹുമാനമുണ്ട്, ജഡ്ജിമാരോടും ബഹുമാനമുണ്ട്. എന്തായാലും ശരി, എൻ്റെ വാദബോധകങ്ങൾ പൂർണ്ണമായും അംഗീകരിച്ചുകൊണ്ടാണ് കോടതി സിറിയക് തോമസിന്റെ കേസ് തള്ളിയത് എന്നത് സന്തോഷജനകമാണ്. ഏവരോടും എൻ്റെ നന്ദി ഒരിക്കൽ കൂടി പ്രകാശിപ്പിക്കുന്നു.